നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗവർണറിനെതിരെ കരിങ്കൊടി കാണിക്കുന്നത് ഇപ്പോൾ ഒരു നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ഗവർണറിന് സമനില തെറ്റിയെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ കരിങ്കൊടി കാണിച്ചവർക്കെതിരെ നടുറോഡിലിറങ്ങി പ്രതിഷേധിച്ച ഗവർണറെ വിളിച്ചിരുന്നത്. എന്നാൽ കരിങ്കൊടിയും ഗവർണറുടെ നടുറോഡിലിറങ്ങിയുള്ള പ്രതിഷേധവും ഒരുപോലെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുമ്പോഴും ആ വിളിയിൽ നിന്ന് മാറാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് SFI. എന്തായാലും സ്വന്തം പാർട്ടി ഭരിക്കുമ്പോഴും പോലീസ് പുല്ലാണ് എന്ന് ധരിക്കുന്ന ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവിനെ പോലീസ് പൊക്കിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ അസോസിയേഷന്റെ അല്ലെങ്കിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ഈ തീപ്പൊരി സമരമൊക്കെ തന്നെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വീഡിയോകൾ സജീവമായി തന്നെ മുന്നോട്ട് വന്നിരുന്നു. പക്ഷേ അറസ്റ്റ് ചെയ്യാൻ വരുന്ന പോലീസിനോട് ഞാൻ പാർട്ടിയോട് ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് കുതറി മാറി ഓട്ടോയിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു ഈ തീപ്പൊരി നേതാവ്. ഈ നേതാവിന്റെ പിന്നാലെ തന്നെ പോലീസ് ഉണ്ടായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ ഗവർണർ നേരിട്ടിറങ്ങുമായിരുന്നു എന്ന കാര്യത്തിലും സംശയമില്ല. പക്ഷെ പോലീസ് വിടാതെ പിന്തുടർന്ന് ഇപ്പോഴിതാ തീപ്പൊരി നേതാവിനെ പിടികൂടിയിരിക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ അറസ്റ്റ് ചെയ്യാൻ സമൻസ് ഉണ്ടോ എന്നായിരുന്നു ധാർഷ്ട്യത്തോടുകൂടി പോലീസിനോട് ചോദിക്കാൻ ശ്രമിച്ചിരുന്നത്. പക്ഷേ അതൊന്നും ചെവികൊള്ളാൻ പോലീസ് തയ്യാറായിരുന്നില്ല. പോലീസ് ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്യുന്നത് കണ്ട മറ്റ് മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ കാര്യങ്ങൾ പന്തിയല്ല എന്ന് കണ്ട് വേഗം രംഗം വിടുന്നതും വീഡിയോയിൽ കാണാം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെ Governor അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പ്രതിഷേധവും കരിങ്കൊടി കാണിക്കൽ. മന്ത്രി ആർ ബിന്ദു കേരള സർവകലാശാലയിലെ സെനറ്റ് യോഗത്തിൽ നിയമപരമായ അധികാരമില്ലെങ്കിലും അധ്യക്ഷത വഹിച്ചതിനെതിരെയാണ് Governor വിമർശിച്ചത്. എന്തായാലും അതിനുശേഷം പിന്നെ ഇങ്ങോട്ട് Governor കൃത്യമായി തന്നെ ക്രിമിനൽ നടക്കം വിളിച്ചിരുന്നു മന്ത്രി ആർ ബിന്ദുവിനെ, അല്ലെങ്കിൽ ക്രിമിനലിനോട് സംസാരിക്കാൻ, ക്രിമിനലിന് മറുപടി പറയാൻ താൻ തയ്യാറല്ല എന്ന് പറഞ്ഞിരുന്നു. ഇതിനെയാണ് Governor മന്ത്രിയെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ രംഗത്ത് വരികയും ഒക്കെ ചെയ്തത്. എന്തായാലും ഞാൻ പാർട്ടിയോട് ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഓട്ടോയിൽ കയറി രക്ഷപ്പെടാനിരുന്ന നേതാവിനെ തന്നെയാണ് ഇപ്പോൾ പോലീസ് പൊക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെ തന്നെ ഇപ്പോൾ Governor എവിടെ പോയാലും പിന്നാലെ തന്നെ കരിങ്കൊടിയുമായി SFI ഉണ്ട്. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞാൽ ഈ കരിങ്കൊടി പ്രതിഷേധം ഒന്ന് കൈവിട്ടു പോകുന്നു എന്ന ബോധ്യം ഗവർണറിന് വന്നു കഴിഞ്ഞാൽ Governor ആ സ്പോട്ടിൽ ഇറങ്ങി തന്നെ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. മറ്റാരും തന്നെ രക്ഷിക്കാനില്ല, അതിനെ താൻ മാത്രം തന്നെ തനിക്ക് രക്ഷിക്കാനുള്ളൂ എന്ന ബോധ്യം ഗവർണറിന് വന്ന പോലെ തന്നെയാണ് Governor ആ കാര്യവുമായി എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും Governor ഇന്ന് രാജ്ഭവനിൽ നടക്കുന്ന ഹിയറിംഗ് കഴിഞ്ഞതിന് ശേഷം ചെന്നൈയിലേക്ക് പോവുകയാണ്. തിരിച്ച് അദ്ദേഹം കോട്ടയത്ത് പോകും. അതിനുശേഷമാണ് Governor നേരെ തിരുവനന്തപുരത്ത് എത്തുക. അദ്ദേഹം പോകുന്ന ഈ വഴികളിലും ഒരുപക്ഷെ കരിങ്കൊടി പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയാണ് ഇവരെ നേരിടണം എന്നത് വ്യക്തമായ പ്ലാനിംഗ് ഗവർണറിനുണ്ട്. എന്തായാലും അത് ആര് മുന്നോട്ട് വന്നാലും താൻ അതേ രീതിയിൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുമെന്ന ഉറച്ച നിലപാടുകൂടി മുന്നോട്ട് പോവുകയാണ് Governor Arif Muhammad Khan.